നമസ്കാരം. അപ്സര ജാസ്മിൻ വിഷയം ഇന്നത്തെ promo നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്സര ജാസ്മിൻ വിഷയത്തിൽ എന്തെങ്കിലും promo കാണിക്കുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ? promo വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നാളെ ഒരു ടാസ്ക് കാണിക്കുന്നത്. അത് ബോൾ രണ്ട് പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കളം കളം കളമായിട്ട് ചാടിപ്പോകുന്ന ഒരു ടാസ്ക്. അതിനകത്ത് ഈ പറയുന്ന അപ്സരയും ജാസ്മിനുമായിട്ട് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഈ ഗെയിം സാധാ നോർമൽ പറയുന്ന ഒരു ടോക്ക് മാത്രമേ നടക്കുന്നുള്ളൂ, വേറെ ഒന്നും അവിടെ കാണിക്കുന്നില്ല. അതുമല്ല, അപ്സരയുടെ അമ്മ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്സരയുടെ അമ്മയും ഭർത്താവും വന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അപ്സരയുടെ അമ്മ മാത്രമേ ഈ പറയുന്ന പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. അതുമല്ല, നമ്മുടെ സായിയുടെ ഫാമിലി വരുന്നുണ്ട്. സായിയുടെ ഫാമിലിയിൽ സ്നേഹ, സായിയുടെ വൈഫ് സ്നേഹ മാത്രമാണ് അകത്ത് കയറിയത്. അപ്പൊ നമുക്കിപ്പോ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ല. സാധാരണ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ സാധാരണ ഒരു കശപിശ മാത്രമേ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വാക്ക് തർക്കം മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഫിസിക്കൽ അസാൾട്ട് ഒന്നുമേ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത് ഒരു വളരെ ഫേക്ക് ആയിട്ടുള്ളൊരു ന്യൂസാണ് ഇപ്പം പടർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് നമ്മൾ ഇങ്ങനെ പറയാൻ കാരണം, അതായത് ഇപ്പം ഇന്ന് കയറി അവർ പുറത്തിറങ്ങിയതിനു ശേഷം, ഇന്ന് രണ്ട് ഫാമിലി കയറിയല്ലോ, അവർ പുറത്തിറങ്ങിയതിന് ശേഷം അവരുമായിട്ടുള്ള പിന്നെ അറിയാവുന്നവർ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞത് അവർ ഈ കേസ് അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അവരെടുത്ത് ആര് അവർ ചോദിക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നോ നടന്നോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതായത് അവരതിനകത്ത് ചെന്നപ്പോൾ അവരെടുത്ത് ആരും ഇതുമായിട്ട് ഡിസ്കസ് ചെയ്തുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അവർ അറിഞ്ഞിട്ട് പോലുമില്ല. അവർ ഉച്ചയ്ക്ക് ശേഷമാണ് കയറുന്നത്. അപ്പൊ രാവിലെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അവർ ആരെങ്കിലും പറഞ്ഞെങ്കിലും അറിഞ്ഞില്ല. അപ്പൊ ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു ചെറിയൊരു വാക്ക് തർക്കം മാത്രമായിരുന്നു. അതിനെ ആരൊക്കെയോ പറഞ്ഞ് അതൊരു ഫിസിക്കൽ അസാൾട്ടായി മാറ്റിമറിച്ചതാണ് എന്നാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല. അവിടെ ഒരു ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി എന്നാൽ അതിനപ്പുറമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് നമുക്കിപ്പം വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.